വാർത്തകൾ വായിക്കുന്നത് സുബിൻ ശരീഫ് തിരുനിലയപുരം. ഇന്ന് 11-ആണ് തീയതി, ജൂൺ മാസം 2024 ചൊവ്വാഴ്ചയാണ് ഇന്ന് വരുന്നത്. ഇടവ മാസം 28ഉം ദുൽഹജ്ജ് മാസം 4ഉമാണ് വരുന്നത്. ഇനി ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മുടെ പെരുന്നാൾ വരും. വരുന്ന തിങ്കളാഴ്ചയാണ് വലിയ പെരുന്നാൾ വരുന്നത്. സുരേഷ് ഗോപിക്ക് സഹമന്ത്രി പദം കിട്ടിയതിൽ തൃപ്തിയില്ല, ചെതവില്ലാണ്ടായി എന്ന് മൂപ്പര് പറഞ്ഞു. വേണ്ടി വന്നാൽ ഞാനതൊന്ന് ഒഴിയും, ഇത്രയും പാടുപെട്ട് വോട്ടുകളൊക്കെ വാങ്ങി ലക്ഷക്കണക്കിന് വിജയിച്ചിട്ട് എനിക്ക് വേണ്ട പോലെ പരിഗണന മോദി തന്നില്ല, എനിക്ക് നല്ലൊരു വകുപ്പ് തരുന്നാണ് പറഞ്ഞത്, ആരുടെയും കീഴിൽ നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല, എനിക്ക് സിനിമകൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ മോദിയായപ്പോൾ മൂപ്പര് പറഞ്ഞു തൽക്കാലം ഞാൻ ഒഴിയണില്ല, അതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ വോട്ട് കിട്ടിയിട്ടും കാര്യമില്ല, കുറച്ച് കിട്ടിയിട്ടും കാര്യമില്ല, ഒക്കെ കണക്കന്നെ എന്നാണ് മൂപ്പര് പറയുന്നത്. സത്യപ്രതിജ്ഞ കഴിഞ്ഞു. BJPൻ്റെ മൂന്നാമത്തെ ഗവൺമെൻറ് മൂന്നാം വട്ടവും മോദി ജയിച്ചതിൻ്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞു. കുറേ മന്ത്രിമാരൊന്നും പഴയതില്ല, അവരൊക്കെ തോറ്റു തുന്നം പാടിയിട്ടുണ്ടായിരുന്നു. പുതിയ ആൾക്കാർ കുറേണം വന്നിട്ടുണ്ടായിരുന്നു. രാജ്നാഥ് സിംഗും നിർമ്മലയും ഒക്കെ പഴയ മന്ത്രിമാർക്ക് അവർക്ക് തന്നെ ആ വകുപ്പ് കൊടുക്കും, അമിത് ഷായ്ക്ക് ആഭ്യന്തരവും കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഘടകകക്ഷികളിൽ നിന്ന് വന്ന MP-മാർക്കൊന്നും മന്ത്രിസ്ഥാനം കാര്യമായിട്ട് കിട്ടിയിട്ടില്ല. ഒക്കെ ആരുടെയും കീഴാളന്മാരായിട്ടൊക്കെ നിൽക്കാനൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ പറ്റുള്ളൂ എന്നാണ് പറയണത്. ആലത്തൂര് പാതൻ്റെ ഓരത്തുള്ള ചാലുകൾ വൃത്തിയാക്കി തുടങ്ങി. ചെറിയ JCBയും കൊണ്ടുവന്ന് അതിൻ്റെ കൈ കൊണ്ടാണ് സ്ലാബുകളൊക്കെ മറിച്ച് മറിച്ചിട്ട് അടുക്കി അടുക്കി വെച്ചത്. ആലത്തൂർ ടൗണിൽ കാണുന്നുണ്ട്, മൈസൂർ പാവ് അടുക്കി വെച്ച പോലെയാണ് കാണുന്നത്. പഞ്ചായത്ത് വാർഡ് മെമ്പർ നജീബ് കൂടെ മാടെ നിന്ന് എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. വല്ല അപാകത ഉണ്ടെങ്കിൽ അതിനൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണ്ട പോലെ മേൽനോട്ടം വഹിക്കുന്നുണ്ടായിരുന്നു. പണിക്കാർക്ക് പഴയ പോലെ ഉത്സാഹമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് തോന്നുന്നത് JCB കൊണ്ടുവന്നിട്ടാണ് മാന്തണത്. ഉളച്ചാലത്തെ വെള്ളവും ചളിയും ചേറും ഒക്കെ മാന്തിയിട്ട് കയ്യോടെ ചെറിയ ലോറിയിൽ കയറ്റി വിടുകയാണ് ഇപ്പോൾ ചെയ്യണത്. പണിക്കാരുടെ എണ്ണം ഇപ്പോൾ കമ്മിയാണെന്നാണ് പറയണത്. ഒക്കെ മെഷീനും യന്ത്രമൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണത്. മറിച്ചിട്ട സ്ലാബുകൾ അതിൻ്റെ സ്ഥാനത്ത് തന്നെ യഥാസ്ഥാനത്ത് തന്നെ പഴയ പോലെ പരത്തി വെച്ചിട്ടാണ് അപ്പുറത്തെ പണിയൊക്കെ തുടങ്ങണത്.
വണ്ടികൾ നിർത്തുന്നവർ സൂക്ഷിക്കണം, അവിടുത്തെ ചേറും ചളിയും തെറിക്കും. പണി നടക്കുന്ന സമയത്ത് ഒരു വണ്ടികളും അവിടെ നിർത്തണ്ട പാതൻ്റെ ഓരത്തുനിന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവർ. JCBനെ മോന്തിയായപ്പോൾ മഴ വന്നപ്പോഴാണോ വൈകുന്നേരം മോന്തിയായപ്പോൾ അതിന് പുതച്ച് മൂടി കിടത്തിയിട്ടുണ്ടായിരുന്നു ടാർപ്പായം കൊണ്ട്. ഇന്ന് ടാർപ്പായൊക്കെ തുറന്നു കൊടുത്തിട്ട് വെളിച്ചമാകുമ്പോഴേക്കും പണി തുടങ്ങുമെന്നാണ് പറഞ്ഞത്. മഴയായതുകൊണ്ട് പല തൊടികളിലും മഴ ചാറിയിട്ട് തൂനിയും തൂപ്പുമായിട്ടുണ്ട്. പലവിടെയും പാമ്പുകളൊക്കെ വന്ന് മുളഞ്ഞു കൂടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പാതൻ്റെ ഓരത്തുള്ള കുറ്റിക്കാടുകളും ഒക്കെ വളർന്ന് പന്തലിച്ച് ആളുകൾക്ക് ഓരം ചേർന്ന് നടക്കാൻ പോലും പറ്റണില്ല എന്നാണ് പറയുന്നത്. മോന്തിയായി കഴിഞ്ഞാൽ പാമ്പുകൾ തലനീട്ടി ഇങ്ങനെ നോക്കുക അത്രേ, ആരെയും വരുന്നേയും കൊത്താൻ വേണ്ടിയിട്ട്. 3 കോടി വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന BJP പുതിയ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 3 കോടി ജനങ്ങൾക്ക് ഇരിക്കാൻ ഒരു ചാള കെട്ടിയിരിക്കാനുള്ള വീടെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. CPM സമ്മതിച്ചു. K മാണിൻ്റെ മകൻ ജോസ് കെ മാണിക്കും CPI സ്ഥാനാർത്ഥി PP സുനീറിനും രാജ്യസഭാ സീറ്റ് കൊടുക്കാൻ ഒടുവിൽ സമ്മതിച്ചു മാർക്സിസ്റ്റ് പാർട്ടിക്കാർ. അവന് പിണക്കാൻ പറ്റില്ല, അവർ നമ്മുടെ കൂടെ മട നിൽക്കേണ്ട ആൾക്കാരാണ് എന്ന് പറഞ്ഞു. അവർ രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി. കെട്ടിയവൻ തല്ലി പറഞ്ഞിട്ട് കേസ് കൊടുത്തത് എൻ്റെ വീട്ടുകാരാണ് എന്നാണ് അതിൻ്റെ കെട്ടിയവൾ പറഞ്ഞത്. പന്തീരങ്കാവ് സ്ത്രീധന പീഡന കേസിൽ യുവതി ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട്ടുള്ളൊരു പെണ്ണാണ് അങ്ങനെ ചെയ്ത്, എന്നെ ഒരുപാട് ആക്രമിച്ചു, തല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പറയുന്ന വീട്ടുകാർ പറഞ്ഞുകൊണ്ടാണ് എന്നാണ് യുവതി പറയുന്നത്. എനിക്ക് തെറ്റുപറ്റി കാര്യം അറിയാണ്ട് കൂട്ടം കൂടിയതിൽ വന്ന അബദ്ധമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ എന്താ വേണ്ടത് എന്നറിയാണ്ട് തല്ലുകൊണ്ട് മിച്ചമായല്ലോ പറഞ്ഞിട്ട് കെട്ടിയവനിപ്പോൾ ആകെ അയ്യത്തടാന്നായിട്ടുണ്ട്. വേറൊരു നാട്ടിൽ മൂന്നാമത്തെ കെട്ടിയവന് വേണ്ട പോലെ നോക്കണില്ല, അഞ്ചാമത്തെ പെണ്ണും തേടി പോവുകയാണ് പറഞ്ഞിട്ട് കുഞ്ചുക്കുട്ടിനെ തരങ്ങും ബെല്ലവും തല്ലിയിട്ട് ആശുപത്രിയിലാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു 1.5 വയസ്സ് പ്രായമുള്ള കുട്ടിനെയാണ് ഒരു താത്ത വല്ലാണ്ട് ഉപദ്രവിച്ചിട്ട് അതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ കെട്ടിയവനിക്ക് അയച്ചു കൊടുത്ത്. അയാൾ ബാംഗ്ലൂരാണെന്നും പറയുന്നുണ്ട്, അല്ല ദുബായിലാണെന്നും പറയുന്നുണ്ട്. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്, ആ പെണ്ണിനെ ജയിലിലാക്കിയിട്ടുണ്ട്.
അട്ടപ്പാടിയിൽ പുളിയപ്പറമ്പിൽ പുളിച്ചോട് പറയുന്ന സ്ഥലത്ത് തീരെ വയ്യാണ്ട് പുള്ളിപ്പുലി കിടക്കുന്നുണ്ടെന്ന് വിവരം കിട്ടി. കണ്ടത്ത് പണിക്ക് പോയ പണിക്കാരാണ് കണ്ടത്. അതിന് തീരെ വയ്യാണ്ട് അവിടുന്ന് കാടിൻ്റെ ആഫീസർ വന്നിട്ട് നോക്കിയിട്ടുണ്ട്. അവിടെ ക്യാമറയൊക്കെ വെച്ചിട്ട് അവർ നോക്കി നിൽക്കുന്നുണ്ട്, അതിന് ചോടുണ്ടോ ചാകുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇന്ന് തൊങ്ങനെ മൃഗങ്ങളുടെ ഡോക്ടർമാർ വന്നിട്ട് അതിനെ പരിശോധിച്ചിട്ട് ഗ്ലൂക്കോസും ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് രക്ഷപ്പെടാൻ പറ്റുകയാണെങ്കിൽ കാട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് വിടാമെന്നാണ് പറയുന്നത്. അട്ടപ്പാടിയിൽ വേറൊരു ഭാഗത്ത് അഗളി പറയുന്ന സ്ഥലത്ത് പണിക്ക് പോയിട്ട് വരുന്ന ഒരു ചങ്ങാതിക്ക് ആന ആക്രമിച്ചു. ആന തുമ്പിക്കൈ കൊണ്ട് വാരിയെടുത്ത് ഒറ്റ കയറെറിഞ്ഞു. വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ഈശ്വരൻ 34 വയസ്സുള്ള യുവാവിനാണ് പരിക്ക് പറ്റിയത്. ആന കണ്ട് പേടിച്ച് ഓടുമ്പോഴേക്കും ആന അയാളിനെ വാരിയെടുത്ത് എറിഞ്ഞു എന്നാണ് പറയുന്നത്. പരിക്ക് പറ്റിയിട്ട് അയാൾ അഗളി തന്നെ ഉള്ള ആശുപത്രിയിൽ ഇപ്പോൾ കിടക്കുകയാണ് ചെയ്യുന്നത്. ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് മൂപ്പനെ ആന ആക്രമിച്ച്. പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കുട്ടികൾക്ക് തിന്നാനും വാങ്ങിയിട്ട് പോകുകയായിരുന്നത്രേ. ചോദിച്ചിട്ട് ആന കൊടുക്കാണ്ടായപ്പോൾ ആന തുമ്പിക്കൈ കൊണ്ട് എറിഞ്ഞു എന്നാണ് പറയുന്നത്. ഇന്നത്തെ ആലത്തൂർ വാർത്തകൾ കഴിഞ്ഞു.